അപ്പോൾ നമ്മൾ കുറേ കാലമായി ഈ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ കണ്ണൊക്കെ ഓപ്പറേഷൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. എന്റെ കണ്ണിന് സുഖമില്ലായിരുന്നു. അപ്പോൾ കണ്ണിന്റെ അസുഖം ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്തും എന്റെ കണ്ണിന് വയ്യായിരുന്നു. ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. ആ ഒരു കണ്ണിന്റെ കണ്ണ് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ആരോടും പറഞ്ഞിരുന്നില്ല. എല്ലാവരും എന്നോട് എന്നും വീഡിയോ ഇടൂ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കമൻറ്റൊക്കെ എനിക്ക് വരുമായിരുന്നു. എന്നാലും ഞാൻ നമുക്ക് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് വീഡിയോ ഇട്ടിരുന്നില്ല. അപ്പോൾ ഞാൻ എന്റെ കണ്ണ് പൊട്ടിയത് അതൊരു സംഭവമായിരുന്നു കേട്ടോ. ആദ്യം കണ്ണിന് ഒരു ചെറിയ കെരാറ്റോകോണസ് എന്ന് പറഞ്ഞൊരു അസുഖമാണെന്ന് പറഞ്ഞ് നമ്മൾ അതിന് വേണ്ടിയിട്ട് CPR ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ പൊട്ടിയ ആ സമയത്തുണ്ടായ അനുഭവം അതൊരു അന്ധവിശ്വാസമാണോ അതോ എന്റെ തോന്നലാണോ എന്നൊന്നും എനിക്കറിയില്ല. അതൊരു ഒരു ഒരു പ്രത്യേക ഫീലിംഗ് ആയിരുന്നു കേട്ടോ. നല്ല വേദനയായിരുന്നു. അപ്പോൾ അത് ഉണ്ടായ സമയത്തുണ്ടായ ആ പൊട്ടിയ സമയത്ത് ഉണ്ടായ ആ ഒരു അനുഭവമാണ് കേട്ടോ ഞാനിവിടെ പങ്കുവെക്കുന്നത്. ചിലരത് അന്ധവിശ്വാസമാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ കളിയാക്കും. ഞാനും ഒരു വലിയ വിശ്വാസിയൊന്നുമല്ല. വല്ലപ്പോഴും അമ്പലത്തിൽ പോകുന്നല്ലാണ്ട് ഒരുപാട് അന്ധമായിട്ട് വിശ്വസിക്കുന്ന ആളൊന്നല്ല. ദൈവവിശ്വാസമുണ്ട്, ഒരു യൂണിവേഴ്സൽ ട്രൂത്ത് ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. പക്ഷേ അമ്പലങ്ങൾ അങ്ങനെയുള്ള അമ്പലങ്ങളും പോവും, അതും ഞാൻ എതിർക്കണില്ല, ഞാനും പോവാറുണ്ട്. പക്ഷേ വല്ലാത്തൊരു ഭക്തി ഉണ്ടല്ലോ, ആ ഒരു ഭക്തിക്ക് അടിമ അങ്ങനത്തെ ഒരാളൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് അന്ധവിശ്വാസമാണോ എന്ന് ചോദിച്ചാൽ അതെനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ പറയാണ്. അന്ന് എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ ആദ്യത്തെ പ്രാവശ്യം കണ്ണ് പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ പട്ടാമ്പി അഹല്യയിൽ പോയപ്പോൾ ഒരു ചെറിയ പൊട്ടലുണ്ട് പറഞ്ഞു. അങ്ങനെ നമ്മൾ പാലക്കാട് അഹല്യയിൽ പോയി. അവിടെ നിന്ന് മരുന്നുണ്ടായിരുന്നു. ഒരു 40 ദിവസത്തോളം ഒരു ലെൻസ് ഇട്ടെന്നു. ആ ലെൻസ് ഇട്ടാൽ പൊട്ടലിന്റെ വേദന ഒക്കെ കുറയും, അല്ലെങ്കിൽ കണ്ണടയ്ക്കാനും തുറക്കാനും ഒന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ അത് നമുക്ക് ഒരു ലെൻസ്, പ്ലെയിൻ ലെൻസാണ് ഇട്ടിരുന്നത്. അത് കഴിഞ്ഞ് ആ ലെൻസ് എടുത്തന്ന് അന്നല്ല, അതിന്റെ പിറ്റേ ദിവസം തന്നെ രണ്ടാമതിന്റെ കണ്ണിന്റെ കോർണിയ പൊട്ടിയിട്ടാ. അപ്പോൾ അതെങ്ങനെ വെച്ചാൽ രാത്രി എല്ലാവരും ഉറങ്ങാട്ടോ. അന്ന് നമ്മളെ പഴയ വീഡിയോയിൽ ഇപ്പം ഞാൻ എന്റെ വീട്ടിലാണ് ഇട്ടുള്ളത്. പിന്നെ അന്ന് നമ്മൾ ഒരു വാടകയ്ക്ക് ഒരു വീട്ടിലാണ്, നമ്മൾ ആദ്യത്തെ വീഡിയോകളിലൊക്കെ ഉണ്ടാവും വീട്, ഒരു വീട്ടിലാണ് നിന്നിരുന്നത് കേട്ടോ. അപ്പോൾ ആ വീട്ടിൽ ഹാളിലാണ്, ഒരു ഹാള് പോലെയാണ് ഞങ്ങളെല്ലാവരും അതിലാണ് കിടന്നിരുന്നത്. അപ്പോൾ രാത്രി എല്ലാവരും ഉറങ്ങണ സമയമാണ്. ആ സമയത്ത് പിന്നെ എല്ലാവരും ഉറങ്ങി ഒരു 2 മണി ഒക്കെ 12 മണിയൊക്കെ കഴിഞ്ഞ സമയമാണ്. പിന്നെ ആ ഉറക്കത്തിൽ ഞാനിങ്ങനെ കാണുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഒരു കറുത്ത പുക പോലത്തെ ഒരു എന്താ രൂപം എന്ന് എനിക്ക് പറയാനറിയില്ല. എല്ലാവരും ഉറങ്ങുക, ഞാനും ഉറങ്ങുകയാണ്. ഇപ്പൊ സ്വപ്നം കാണുന്ന പോലെയാണ് കാണുന്നത് കേട്ടോ. ഒരു കറുത്ത ഫുൾ കറുപ്പ് കളറ്. അങ്ങനെ കറുത്തിട്ടുള്ള ഒരു എന്തോ ഒരു രൂപം. ആ രൂപം എന്താ രൂപം എന്നൊന്നും പറയാൻ അറിയില്ല. പ്രത്യേകിച്ചൊരു രൂപം അതിന് ഇല്ല. ആ സംഭവം എന്റെ അടുത്തേക്ക് ഇങ്ങനെ ഒഴുകി വരും പോലെ വരികയാണ്. വന്നിട്ട് കൃത്യം ഞാൻ ഇങ്ങനെ കിടക്കുകയാണ്, പായലാണ് കിടക്കണത് കേട്ടോ. കൃത്യം തലയുടെ ബാക്കിലിരുന്ന്, എന്റെ കൃത്യ തലയുടെ ബാക്കിൽ ആ സംഭവം വന്നിരുന്നതിന് ശേഷം മെല്ലെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പരതി പരതിയിട്ട് എന്റെ ഈ കണ്ണില്ലേ, ഈ കണ്ണിന്റെ ഇവിടെ എത്തി. എന്നിട്ട് കണ്ണിന്റെ ഉള്ളിലേക്ക് ഒരു ഒറ്റ കുത്തിട്ടോ. അപ്പോൾ കൃത്യ ബാക്കിൽ വന്നിരുന്നിട്ട് കണ്ണിന്റെ ഉള്ളിലേക്കാണ് കുത്തി ഇറക്കിട്ടോ. അപ്പൊ കിടിന്നൊരൊച്ചയിട്ട് കണ്ണിന്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ ഒരു വെള്ളം കണ്ണിന്ന് പൊട്ടി ഒലിച്ച പോലത്തെ ഒരു ഫീലിംഗ് കണ്ടുണ്ടായിട്ടോ. എനിക്ക് നന്നായി വേദനിച്ചു. ഞാൻ ഞെട്ടി എഴുന്നേറ്റു. ഞെട്ടി എഴുന്നേറ്റപ്പോൾ ഞാൻ വേഗം നോക്കിയപ്പോൾ ഹസ്ബൻഡും മക്കളൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ കിടന്ന് നല്ല ഉറക്കണേ. പക്ഷെ എനിക്ക് കണ്ണ് തുറന്നപ്പോൾ കാഴ്ച ഉണ്ടായിരുന്നു. ആദ്യത്തെ ഇത് ഉണ്ടെങ്കിൽ കൂടിയിട്ട് അത് കാഴ്ച ഒന്നും കംപ്ലീറ്റ് നഷ്ടപ്പെട്ടിരുന്നില്ല. പക്ഷെ അപ്പം അങ്ങോട്ട് കണ്ണും വീഴ്ചപ്പോൾ കംപ്ലീറ്റ് ഇരുട്ടാണ് കേട്ടോ. ഈ കണ്ണുകൊണ്ട് എനിക്കൊന്നും കാണാൻ പറ്റണില്ല. ഭയങ്കര ഇരുട്ട് വെച്ചാൽ നല്ല കഠിനമായ വേദനയും ഇരുട്ടും. അങ്ങനെയാണ് എന്റെ ഈ കണ്ണ് പൊട്ടിയപ്പോൾ ഉണ്ടായ എന്റെ അനുഭവം കേട്ടോ. അത് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വേറെ വല്ല ഒരു ഡോക്ടർമാരെയും കണ്ട്. എനിക്കിപ്പോഴും അതൊരു ട്രോമയായിട്ടാണ് തോന്നുന്നത്. ഒരു വർഷമാവാനായി. അത് കഴിഞ്ഞിട്ടിപ്പോൾ കണ്ണിന്റെ ഗ്രാഫ്റ്റ് പാച്ച് ചെയ്ത് കണ്ണിന്റെ കൃഷ്ണമണി മാറ്റി വെച്ചു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷത്തോളം കഴിഞ്ഞിട്ട് ഇപ്പോൾ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള സർജറി കഴിഞ്ഞിട്ടിരിക്കുക ഞാൻ. അപ്പോൾ ഇനി ഇതിന്റെയൊക്കെ മാറിയിട്ട് വേണം എനിക്ക് വേറെ ഏതെങ്കിലും രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എന്റെ മനസ്സിന് നടത്തണമെങ്കിൽ. സത്യം പറഞ്ഞാൽ അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇത് എന്തോ പിശാചാണോ ഭൂതാണോ ഒന്നും എനിക്കറിയില്ല. എങ്ങനെ വന്നെന്നറിയില്ല. ശരിക്കും ഞാനത് ഫീൽ ചെയ്ത് അനുഭവിച്ച വ്യക്തിയാണ്. ഇപ്പോഴും അത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ വല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിനെ പറ്റിയുള്ള അഭിപ്രായം പറയണം. ഇതെന്താണ് എനിക്ക് സത്യം പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. പിറ്റേ ദിവസം ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ കോയമ്പത്തൂർ അഹല്യല്ല, പിന്നെ അല്ല അഹല്യല്ല അരവിന്ദിലാണ് കാണിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു അത് നിങ്ങളുടെ കണ്ണിന്റെ കരുവില, ഞാൻ ആ തമിഴ് വേർഡ് മറന്നിട്ടാ, ആ കൃഷ്ണമണി ഉടഞ്ചു പോച്ച്. അപ്പോൾ നിങ്ങൾക്ക് അടി കൊണ്ടിരുന്നോ, എവിടെയെങ്കിലും വെച്ച് തട്ടിയതാണോ, എന്തെങ്കിലും കൊണ്ടതാണോ കൃഷ്ണമണി പൊട്ടിന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ അവരോട് ഡോക്ടേഴ്സിനോട് ഇങ്ങനെ പറയാൻ പറ്റുമോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിത് പറഞ്ഞാൽ അന്ധവിശ്വാസം പറഞ്ഞ് പരത്തുന്ന ആൾക്കാർ പറയുമോ ഇതെന്താന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല, ഇപ്പോഴും അറിയില്ല. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് കേട്ടോ. അത് എത്രത്തോളം ശരിയാണോ എന്താന്നുള്ളത് എനിക്ക് ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്.
നമുക്ക് വേറെ എങ്ങനെയും പൊട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. ഞാനിത് ശരിക്കും ഫീൽ ചെയ്തിട്ടാണ് ആ പൊട്ടൽ അനുഭവിച്ചത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്താ ചെയ്യേണ്ടത്, ഇതിന് ഇനി എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് ഒന്നും എനിക്കറിയില്ല. അങ്ങനെയാണ് എന്റെ കണ്ണ് പൊട്ടിയത്. നാളെ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ.